കേഡറ്റ്സ് 2025-ലെ SSC GD notification വന്നിരിക്കുകയാണ്. ഫോം ഫില്ലിംഗ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 31 ഡിസംബർ ആണ്. നമ്മുടെ കേരളത്തിലെ 10-ാം ക്ലാസ് പാസ്സായ എല്ലാ കുട്ടികളും ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. വേക്കൻസി വന്നിരിക്കുന്നത് 25,000 പ്ലസ് ആണ്. പക്ഷേ വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. ബിഎസ്എഫിന്റെ സിആർപിഎഫിന്റെ വേക്കൻസി ആയിരിക്കും കൂടാൻ പോകുന്നത്. ഓരോ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. SSC GDക്ക് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ കാര്യം പറഞ്ഞാൽ 10-ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. 10-ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഡി+ ഉണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് തയ്യാറെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഏജ് കൗണ്ട് ചെയ്യുന്നത് 1 ജനുവരി 2026 അനുസരിച്ചാണ്. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ ആണെങ്കിൽ താഴെ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്തിനിടയിലായിരിക്കണം നിങ്ങൾ ജനിച്ചിരിക്കേണ്ടുന്നത്. നിങ്ങളുടെ കാസ്റ്റ് ഒബിസി ആണെങ്കിലും SC ST ആണെങ്കിലും ഈ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്തിനിടയിൽ നിങ്ങൾ തീർച്ചയായും ജനിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. SSC GD തയ്യാറെടുക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് റിക്വയർമെൻ്റ് ആയിട്ടുള്ള ഹൈറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കാസ്റ്റ് ജനറൽ, OBC, SC, EWS ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഹൈറ്റ് 170 ആയിരിക്കണം. ഫീമെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കാസ്റ്റ് ST ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഹൈറ്റ് ആണ് 162.5 സെൻറ്റിമീറ്റർ. ഫീമെയിൽ കേഡറ്റ് ആണെങ്കിൽ 150 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾ തീർച്ചയായും ഉണ്ടായിരിക്കണം. SSC GD related എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാനായിട്ട് തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. ഇനി അങ്ങോട്ട് SSC GDയുടെ ബാക്ക് ടു ബാക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഇതുപോലുള്ള അപ്ഡേറ്റ് നമ്മുടെ ഒരു ചാനൽ ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.